മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിൻ്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. രാവിലെ മൃതദേഹം വീട്ടിലേക്കെത്തിക്കും. പതിനൊന്ന് മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടം റവന്യൂ സംഘം ഇന്ന് പരിശോധന നടത്തുന്നുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിലാവും റവന്യൂ സംഘം പരിശോധന നടത്തുക. ഇന്ന് അന്വേഷണം ആരംഭിച്ച് ഒരാഴ്ചക്കുള്ളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകും. അതിനിടെ ഈ വിഷയത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. ബിന്ദുവിൻ്റെ മരണത്തിന് കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസ് എടുക്കണം എന്നുമാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രധാന ആവശ്യം. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെത്തിയതായിരുന്നു ബിന്ദു. രാവിലെ കുളിക്കാനായാണ് ബിന്ദു കെട്ടിടത്തിൻ്റെ മൂന്നാം നിലയിലെ ശുചിമുറിയിലേക്ക് പോയത്. അപ്പോഴായിരുന്നു അപകടം നടന്നത്. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനില്ലാത്ത നിലയിലായിരുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. ബിന്ദു രണ്ട് മണിക്കൂറോളം ഈ കെട്ടിട അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ബിന്ദു ഒരു തുണിക്കടയിലെ ജീവനക്കാരിയായിരുന്നു. ഭർത്താവ് വിശ്രുതൻ നിർമ്മാണ തൊഴിലാളിയാണ്. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവാണ് പരാതി പറഞ്ഞത്. കാഷ്വാലിറ്റിയിലടക്കം തെരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെയാണ് അവർ പരാതി ഉന്നയിച്ചത്. ഇപ്പോൾ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാണ് കോൺഗ്രസിൻ്റെ പ്രധാന ആവശ്യം. ഇന്നലെ വൈകിട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശിക്കാനെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ചെയ്തിരുന്നു. ബിന്ദുവിൻ്റെ മൃതദേഹവുമായി ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങിയ ആംബുലൻസിന് മുന്നിലും യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചാണ്ടി ഉമ്മൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ സംഭവത്തിൽ മന്ത്രി വീണ ജോർജിനെതിരെ വിമർശനവുമായി സി പി എം നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. C P M Pathanamthitta Elanthoor L C അംഗം Johnson P J, C P M Eraviperoor area committee അംഗം എൻ രാജീവ് എന്നിവരാണ് മന്ത്രിക്കെതിരെ രംഗത്തെത്തിയത്. Facebook പോസ്റ്റുകളിലൂടെയായിരുന്നു ഈ രണ്ടുപേരുടെയും വിമർശനം. കൂടുതലൊന്നും പറയുന്നില്ലെന്നും ഇനി പറയിപ്പിക്കരുത് എന്നുമായിരുന്നു ജോൺസൺ പി ജെ പറഞ്ഞത്. ഒരു എം എൽ എ ഇരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ലെന്നും എൽ സി അംഗം പറയുന്നു. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ പി ജെ. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയായിരുന്നു പത്തനംതിട്ട ഡി ഡബ്ല്യു സി മുൻ ചെയർമാൻ കൂടിയായ എൻ രാജീവ് വിമർശിച്ചത്. സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന വരുമെന്നും അത് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമെന്നുമായിരുന്നു രാജീവ് പരിഹസിച്ചത്. മന്ത്രി വാസവനും വീണ ജോർജും അപകടം നടന്ന സ്ഥലത്തെത്തിയ ഉടനെ തന്നെ ആ കെട്ടിടം ഉപയോഗിക്കാറില്ല എന്നും ഉപയോഗശൂന്യമായ വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഇടമാണെന്നും പ്രസ്താവിച്ചു കളഞ്ഞു. അതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയത്. അതോടെ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലായി. ആ ഭാഗത്ത് ആളുകൾ പോകാറുണ്ട് എന്ന് പലരും പറഞ്ഞെങ്കിലും മന്ത്രിമാർ അത് കാര്യമായി എടുത്തുമില്ല. അതിനിടെയാണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിനെ കാണാനില്ല എന്ന് ഭർത്താവും മകളും പറയുന്നത്. അതോടെയാണ് രക്ഷാപ്രവർത്തനം വളരെ വൈകിയെങ്കിലും ആരംഭിക്കുന്നത്. മന്ത്രിയോട് ആ കെട്ടിടത്തിൽ ആളില്ലെന്ന് പറഞ്ഞത് Kottayam medical college superintendent doctor ജയകുമാറാണ്. അകത്ത് ആരുമില്ലെന്ന് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു എന്നാണ് ഈ ജയകുമാർ പറയുന്നത്. ആശുപത്രി വളപ്പിലെ ഒരു കെട്ടിടം ഇപ്പോഴും ആളുകൾ വരുന്ന ഇടമാണെന്ന് അറിയാത്ത ആളാണോ അവിടെ സൂപ്രണ്ടായി ഇരിക്കുന്നത്? അപകടം കണ്ടെത്തിയ അവിടെ കൂടി നിന്നവരോട് അന്വേഷിച്ചതിന് ശേഷം ആരും അടിയിൽ പെട്ടിട്ടില്ലെന്നാണ് വിവരം ലഭിച്ചതെന്ന് സൂപ്രണ്ട് പറയുന്നത് തികച്ചും അനാസ്ഥ തന്നെയാണ്.
ഒരു ദുരന്തം ഉണ്ടാകുന്നത് യാദൃശ്ചികമാണ്. അത് മന്ത്രിമാരുടെ അറിവോടെ ഒന്നുമല്ല സംഭവിക്കുന്നത്. ഇന്നലെ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങേയറ്റം മോശമായ രീതിയിലാണ് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. ആ പഴയ കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച പറ്റി, ഉടനെ അന്വേഷിച്ച് വേണ്ടത് ചെയ്യും എന്നെങ്കിലും പറയുന്നതിന് പകരം നോക്കൂ നോക്കൂ ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ പൊളിക്കണം എന്ന് പറഞ്ഞ കെട്ടിടമാണ് എന്നൊക്കെയുള്ള ന്യായീകരണമാണ് ഇവർ എടുത്തു പറയുന്നത്. എന്തെങ്കിലും അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുള്ള ചെറിയ വീഴ്ചകൾ കാരണമാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. അത് അംഗീകരിക്കാൻ തയ്യാറാവാതെ ധാർഷ്ട്യം കാണിക്കുന്നതിൻ്റെ പ്രതികരണമാണ് ഇന്ന് നടക്കുന്ന എല്ലാ പ്രതിഷേധങ്ങളും.